ഒരുപാട് കുട്ടികളുടെ സ്വപ്ന ജോലികളിലൊന്നാണ് ബഹിരാകാശ സഞ്ചാരികളുടേത്. ഒരു ഭാരവുമില്ലാതെ പറന്ന് നടക്കാനും അധികമാരും കാണാത്ത മനോഹര കാഴ്ചകൾ കാണാനുമെല്ലാം ആഗ്രഹിക്കാത്തവർ ആരുണ്ട്? ബഹിരാകാശ യാത്രികരുടെ ജീവിതം ഈ സ്വപ്നങ്ങൾ പോലെ അത്ര മനോഹരമല്ലെന്നാണ് ആറുമാസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞ Catherine Coleman പറയുന്നത്. ഇതിന്റെ കാരണങ്ങൾ അവർ വിശദീകരിക്കുന്നുമുണ്ട്. കാഡി എന്നറിയപ്പെടുന്ന Catherine Coleman രണ്ടായിരത്തി പത്തിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞത്. കെമിസ്റ്റായ അവർ nasa യുടെ ബഹിരാകാശ യാത്രികയാണ് I S എസിലേക്ക് എത്തുന്നത്. ബഹിരാകാശ ജീവിതത്തെക്കുറിച്ച് പിന്നീട് അവർ എഴുതി പ്രസിദ്ധീകരിച്ച ഷെയറിംഗ് സ്പേസ് എന്ന പുസ്തകത്തിലാണ് സ്പേസ് വാക്ക് ആയാലും ബഹിരാകാശത്തെ മറ്റ് ജോലികളായാലും എത്രത്തോളം വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് വിശദമാക്കുന്നത്. സ്പേസ് വാക്കിന്റെ സമയത്തും ബഹിരാകാശ നിലയത്തിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴും ബഹിരാകാശ യാത്രികർ പൂർണ്ണമായും സ്പേസ് സ്യൂട്ടിനെയാണ് ജീവൻ നിലനിർത്തുന്നതിനായി ആശ്രയിക്കുക. എല്ലാ ബഹിരാകാശ യാത്രികർക്കും ഉപയോഗിക്കാനാവുക ഒരേ തരം സ്പേസ് സ്യൂട്ടാണെന്ന് കാഡി പറയുന്നു. രണ്ടായിരത്തി മൂന്നിൽ ചെറിയ വലിപ്പത്തിലുള്ള സ്പേസ് സ്യൂട്ട് ഒഴിവാക്കാൻ nasa തീരുമാനിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലായി. അഞ്ചടി നാലിഞ്ചാണ് എൻ്റെ ഉയരം. ഒരുപാട് ചെറുതുമല്ല, കൂടുതൽ ഉയരവുമില്ല. പുരുഷ ബഹിരാകാശ യാത്രികരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എൻ്റെ കൈകൾ ചെറുതാണ്. പുരുഷന്മാരെ ഉൾക്കൊള്ളാൻ പാകത്തിനുള്ളതായിരുന്നു ആ ബഹിരാകാശ സ്യൂട്ടെന്ന് കാഡി പറയുന്നു. ബഹിരാകാശ സ്യൂട്ട് ധരിക്കുക എന്നതും ഏറെ സമയം ആവശ്യമായ പ്രക്രിയയാണ്. ഒപ്പം മറ്റുള്ളവരുടെ സഹായവും ആവശ്യമാണ്. ആദ്യം മുതിർന്നവരുടെ ഡയപ്പർ ധരിക്കണം, പിന്നെ വിയർപ്പ് വലിച്ചെടുക്കുന്ന അടിവസ്ത്രങ്ങളും ധരിക്കണം. അതിനു മുകളിലാണ് liquid cooling and ventilation garment എന്ന എൽ സി വി ജി ധരിക്കുന്നത്. പ്രത്യേകം ട്യൂബുകളിലൂടെ വെള്ളം എൽ സി വി ജിയിൽ കടത്തി വിട്ടുകൊണ്ടിരിക്കും. മുന്നൂറ് പൗണ്ട് ഭാരമുള്ള ബഹിരാകാശ സ്യൂട്ടിൽ വളരെ എളുപ്പം നിങ്ങളുടെ ശരീരം ചൂട് പിടിക്കും. ചൂട് വലിയ തോതിൽ കൂടാതിരിക്കാൻ സഹായിക്കുകയാണ് എൽ സി വി ജിയുടെ ധർമ്മം. കൈകളിലും കാൽമുട്ടുകളിലും ഇടുപ്പിലും കാലുകൾക്കിടയിലുമെല്ലാം വലിയ തോതിൽ ചുറ്റിക്കെട്ടലുകളും ധരിക്കേണ്ടതുണ്ട്. ഇതിനു മുകളിലാണ് ബഹിരാകാശ സ്യൂട്ട് ധരിക്കേണ്ടത്. ബഹിരാകാശ സ്യൂട്ട് ധരിച്ച ശേഷം മൂക്ക് ചൊറിഞ്ഞാൽ പോലും ഒരു മാർഗവുമില്ല. ബഹിരാകാശ നടത്തം മണിക്കൂറുകൾ നീണ്ടുപോകാറുണ്ടെന്നും കാഡി ഓർമ്മിപ്പിക്കുന്നു. അതേസമയം വളരെയേറെ പ്രാധാന്യമുള്ള ദൗത്യത്തിലാണെന്ന ബോധമുണ്ടായിരുന്നതിനാൽ ഇത്തരം ബുദ്ധിമുട്ടുകളെയൊന്നും കണക്കാക്കിയിട്ടില്ലെന്നാണ് കാഡി പറയുന്നത്.